അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി വമൻ വാലാഹ്, അമ്മാ ബഅദ്. സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, ഇവിടെ സന്നിഹിതരായ പണ്ഡിതന്മാരെ, അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ തൗഫീഖോടുകൂടി വളരെ വലിയൊരു ദീനീ പ്രവർത്തനം ഇവിടെ നടന്നു വരുന്നു എന്നത് കാണാനായതിൽ വളരെ സന്തോഷമുണ്ട്. അള്ളാഹു സ്വീകരിക്കുകയും കൂടുതൽ അഭിവൃദ്ധിയും തൗഫീഖും പ്രദാനം ചെയ്യുമാറാകട്ടെ. വളരെ പ്രസക്തമായ ഒരു വിഷയത്തെക്കുറിച്ചാണ് അല്പസമയത്തിൽ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. പരിശുദ്ധ ഇസ്ലാമിൻ്റെ പഞ്ചസ്തംഭങ്ങളിൽ ഒന്നാണ് സകാത്ത് എന്ന് പറയുന്നത്. ബുനിയൽ ഇസ്ലാമു അലാ ഖംസിൻ ഷഹാദത്തി അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ് വ ഇഖാമി സ്വലാത്തി വ ഈതാഇ സകാ. ഇസ്ലാം പടുത്തുയർത്തപ്പെട്ടത് അഞ്ച് സ്തംഭങ്ങളിന്മേലാണ് എന്ന് പറയുന്ന ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എടുത്തു പറഞ്ഞ കാര്യമാണ് സകാത്ത്. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വ അഖീമുസ്സലാഹ് എന്ന് പറയുന്ന അനവധി ഇടങ്ങളിലെല്ലാം വ ആതു സകാ, നിങ്ങൾ സകാത്തും കൃത്യമായി അനുഷ്ഠിക്കണമെന്ന് അതിനോട് ചേർത്ത് പറഞ്ഞിട്ടുണ്ട്. ഇവിടെയാണ് ഇബാദത്തുകളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യർക്ക് വ്യത്യസ്തങ്ങളായ ഇബാദത്തുകൾ നിശ്ചയിച്ചു കൊടുത്തിട്ടുണ്ട്. ചിലത് ഇബാദത്തുൻ ബദനിയ്യ, ശാരീരികമായി അനുഷ്ഠിക്കുന്നതായ ഇബാദത്തുകളാണ് ചിലത്. നമസ്കാരം പോലെ, നോമ്പ് പോലെ ശരീരം കൊണ്ട് നമ്മൾ അനുഷ്ഠിക്കുന്ന ഇബാദത്ത്. മറ്റു ചിലത് ഇബാദത്തുൻ മാലിയ്യ, സാമ്പത്തികമായ ഇബാദത്തുകളാണ്. സാമ്പത്തികമായ ഇബാദത്തിൽ ഏറ്റവും സുപ്രധാനമാണ്, അല്ലെങ്കിൽ ഏറ്റവും ഒന്നാമത് വരുന്നതാണ് സകാത്ത് എന്ന് പറയുന്നത്. അതൊരു സാമ്പത്തികമായ ഇബാദത്താണ്. മാത്രമല്ല സ്വദഖകൾ, വഖഫ് പോലുള്ളത്, ഇതൊക്കെ അതിൽ വരുന്ന സാമ്പത്തികമായ ഇബാദത്തുകൾ തന്നെയാണ്. അതുപോലെ തന്നെ ചിലത് സമ്പത്തും ശാരീരികവും ഒത്തുവരുന്നതുണ്ട്. അതാണ് ഹജ്ജ് എന്ന് പറയുന്നത്. ഇബാദത്തുൻ ബദനിയ്യത്തുൻ മാലിയ്യ.
സാമ്പത്തികമായി കഴിവുള്ള, ശാരീരികമായി നിർവഹിക്കാൻ സാധിക്കുന്ന വ്യക്തിക്ക് ഹജ്ജ് നിർബന്ധമാകുന്നു. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ മേൽ സാമ്പത്തികമായി നിർബന്ധമാക്കിയിട്ടുള്ള ഈ ഒരു ഇബാദത്ത് അത് കൃത്യമായി നിർവഹിക്കുകയെന്നുള്ളത് നമ്മളുടെ ദീൻ അത് പരിപൂർണമാകണമെങ്കിൽ അനിവാര്യമായ ഘടകമാണ്. മാത്രമല്ല, സമ്പത്തിനെക്കുറിച്ചുള്ള ഇസ്ലാമിൻ്റെ കൺസെപ്റ്റ് തന്നെ, ഒരാളും ഭൂമിയിലേക്ക് ധനവുമായി വരുന്നില്ല, മറിച്ച് അള്ളാഹു നൽകിയതല്ലാത്ത ഒന്നും അവനില്ല. അതുകൊണ്ട് തന്നെ വആതൂഹും മിൻ മാലില്ലാഹില്ലദീ ആതാക്കും, അള്ളാഹു നിങ്ങൾക്ക് നൽകിയ അള്ളാഹുവിൻ്റെ ധനത്തിൽ നിന്ന് നിങ്ങൾ അവർക്ക് നൽകണമെന്നാണ് വിശുദ്ധ ഖുർആനിൻ്റെ അധ്യാപനം. അതുകൊണ്ട് സമ്പത്തിൻ്റെ പരമമായ ഉടമസ്ഥത എന്ന് പറയുന്നത് റബ്ബ് സുബ്ഹാനഹു വ തആലക്കാണ്. വഅൻഫിഖൂ മിമ്മാ ജഅലക്കും മുസ്തഖ്ലഫീന ഫീഹ്, അള്ളാഹു നിങ്ങളെ കൈകാര്യകർത്താക്കളാക്കി നിയോഗിച്ചതായ ധനത്തിൽ നിന്ന് നിങ്ങൾ റബ്ബ് സുബ്ഹാനഹു വ തആല കൽപ്പിച്ചിട്ടുള്ള മാർഗങ്ങളിൽ ചിലവഴിച്ചു കൊള്ളണം. അവിടെയും അള്ളാഹു നിങ്ങളെ കൈകാര്യകർത്താക്കളാക്കി നിശ്ചയിച്ച എന്നതാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ സമ്പത്ത് എന്ന് പറയുന്നത് റബ്ബ് നൽകിയതായതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ നിയമങ്ങൾ പാലിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിഅമൽ മാലു സ്സാലിഹു ലിർറജുലി സ്സാലിഹ്. നല്ല സമ്പാദ്യം ഒരു നല്ല മനുഷ്യൻ്റെ കൈകളിൽ ആണ് വരുന്നത് എങ്കിൽ അതെത്ര നല്ലതാണ്, അതെത്ര വലിയ നിഅമത്താണ്. നല്ല സമ്പാദ്യം എന്ന് പറയുന്നത് അത് ഹലാലായ മാർഗത്തിലൂടെ സമ്പാദിക്കുകയും അള്ളാഹു കൽപ്പിച്ചതായ വിധിവിലക്കുകൾ ആ സമ്പത്തിൻ്റെ വിഷയത്തിൽ അവൻ പാലിക്കുകയും അള്ളാഹു അതിൽ നിന്ന് നൽകണമെന്ന് അവൻ്റെ മേൽ നിർബന്ധമാക്കിയ വിഹിതം നൽകുകയും ചെയ്യുന്നതാണെന്ത് നല്ല സമ്പാദ്യമെന്ന് പറയുന്നത്. നിഅമൽ മാലു സ്സാലിഹു ലിർറജുലി സ്സാലിഹ്. ഒരു സ്വാലിഹായ മനുഷ്യൻ്റെ കൈവശം സ്വാലിഹായ ധനം വന്നാൽ അതെത്ര വലിയ നിഅമത്താണ് എന്ന് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇവിടെയാണ് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം സമ്പാദിക്കുന്നിടത്തും അത് നൽകുന്നിടത്തും റബ്ബിൻ്റെ നിയമങ്ങൾ പാലിക്കുന്നതിൽ നിന്ന് അവനെ പിറകോട്ട് വലിക്കുന്നതായ ഘടകം പലപ്പോഴും സമ്പത്തിനെക്കുറിച്ചുള്ള ആധിയാണ്. യഖൂലു ഇബ്നു ആദം മാലി മാലി, ആദം സന്തതി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് എൻ്റെ ധനം, എൻ്റെ സമ്പാദ്യം. എന്നാൽ അവൻ്റെ സമ്പാദ്യത്തിൽ നിന്ന് അവനാകെ ബാക്കിയാകുന്നത് എന്തുമാത്രമാണ്? അവൻ ഭക്ഷിക്കുകയും അതുവഴി വിസർജ്യമായി പോകുകയും ചെയ്തത്, അവൻ ധരിക്കുകയും ദ്രവിച്ചു പോകുകയും ചെയ്തതായ വസ്ത്രങ്ങൾ. വമാ അഅ്താ ഫഅഖ്ന, എന്നാൽ നല്ല മാർഗത്തിൽ അവൻ നൽകുകയും തനിക്ക് വേണ്ടി കരുതി വെക്കുകയും ചെയ്തത് എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ഒരു മനുഷ്യന് തൻ്റെ കൈവശമുള്ള ധനത്തിൽ അവനാകെ ഉപകരിക്കുന്ന ധനമെന്ന് പറയുന്നത് അവൻ അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം അവൻ ഏതൊരു മാർഗത്തിൽ ചിലവഴിക്കുന്നുവോ അതാണ് അവന് ബാക്കിയാകുന്നത്. മറ്റെല്ലാം ഉപയോഗിച്ച് നശിച്ച് ദ്രവിച്ച് പോകുന്നതാണ് എന്നുള്ളത് ഹദീസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. സമ്പത്തിനോടുള്ള ആദിയാണ് പലപ്പോഴും നൽകുന്നിടത്തും സമ്പാദിക്കുന്നിടത്ത് നിയമങ്ങൾ പാലിക്കാതിരിക്കാനും മനുഷ്യന് കാരണമായിത്തീരുന്നത്. കാരണം സമ്പത്തെന്ന് പറയുന്നത് വലിയൊരു ഫിത്ന കൂടിയാണ്, പരീക്ഷണം കൂടിയാണ്. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ഹുദൈഫത്ത് ഇബ്നുൽ യമാൻ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഹലുമ്മു ഇലയ്യ, എല്ലാവരും ഒന്ന് ഇങ്ങോട്ട് വരണം. ഫജലസു ഇലൈഹി, സ്വഹാബാക്കൾ എല്ലാവരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിൽ വന്നിരുന്നു. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറഞ്ഞു, ഹാദാ റസൂലു റബ്ബിൽ ആലമീൻ ഖദ് അൽഖാ ഫീ റൗഇ, ഇതാ ഇത് അള്ളാഹുവിൻ്റെ ദൂതനാണ് ജിബ്രീലു അലൈഹിസ്സലാം, അദ്ദേഹം എനിക്കിപ്പോൾ ബോധനം നൽകിയിട്ടേ ഉള്ളൂ. ലാ തമൂതന്ന നഫ്സുൻ ഹത്താ തസ്തക്മില റിസ്ഖഹ, ഈ ദുനിയാവിൽ നിന്നൊരാത്മാവും വിട പറഞ്ഞു പോകുകയില്ല, അള്ളാഹു ആ ആത്മാവിന് നിശ്ചയിച്ചിട്ടുള്ളതായ റിസ്ഖ് പൂർണ്ണമായും ലഭിച്ചിട്ടല്ലാതെ ഒരു ആത്മാവ് ഇവിടുന്ന് പോകൂല. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വ ഇൻ അബ്തഅ അലൈഹ, അതവന് ലഭിക്കുന്നതിൽ ചിലപ്പോൾ ചില സാവകാശങ്ങൾ വന്നാൽ പോലും. എന്നിട്ട് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത് ഫത്തഖുല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുകയും വഅജ്മിലു ഫിത്തലബ്, നിങ്ങൾ ആ റിസ്ഖ് അന്വേഷിക്കുന്നതിൽ നിങ്ങൾ പ്രയത്നിക്കുകയും അള്ളാഹുവിൻ്റെ തഖ്വ, പടച്ച റബ്ബിനെക്കുറിച്ചുള്ള സൂക്ഷ്മത നിങ്ങൾ കൈവടിയാതിരിക്കുകയും ചെയ്യുക. അപ്പോൾ അള്ളാഹു സ്വാലിഹായ സമ്പാദ്യം നിങ്ങൾക്ക് നൽകും. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു കാര്യം, വലാ യഹ്മിലന്നകും ഇസ്തിബ്താഉർ റിസ്ഖി അൻ തഅഖുദൂഹു, നിങ്ങൾക്ക് റിസ്ക് ലഭിക്കുന്നതിന് കുറച്ച് സാവകാശം ഉണ്ടായി വിചാരിച്ച സമയത്ത് കിട്ടിയില്ല എന്നത് നിങ്ങളെ പ്രേരിപ്പിക്കരുത്. അൻ തഅഖുദൂഹു ഇല്ലാ ബിതാഅതിഹി, മറ്റൊരു റിവായത്തിൽ അൻ അൻ തനാലൂഹു ബിമഅസിയതിഹി, അള്ളാഹുവിനോട് അനുസരണക്കേട് കാണിച്ചിട്ടായാലും വേണ്ടിയില്ല, ആ സമ്പാദ്യം ഒന്ന് സമ്പാദിക്കണം എന്ന് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പാടില്ല, തോന്നാൻ പാടില്ല, എത്ര വലിയ പ്രതിസന്ധി മുന്നിൽ വന്നാലും. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഫഇന്നല്ലാഹ ലാ യുനാലു ഇൻദഹു ഇല്ലാ ബിതാഅതിഹി. അള്ളാഹുവിൻ്റെ പക്കലുള്ള അനുഗ്രഹം അവനെ അനുസരിച്ചു കൊണ്ടല്ലാതെ നിങ്ങൾ ആവശ്യപ്പെടരുത്. അള്ളാഹുവിൽ നിന്നുള്ള അവൻ്റെ ഫളിനെ വഴികേടിലൂടെ നിങ്ങൾ കണ്ടെത്താൻ ശ്രമിക്കരുത്. അപ്പോൾ അത് നിങ്ങൾക്ക് ഉപകരിക്കാത്ത നിഷിദ്ധമായ ധനമായി മാറും. ഇവിടെയാണ് നമ്മൾ സകാത്ത് എന്നതിനെക്കുറിച്ച് മനസ്സിലാക്കേണ്ടത്. സകാത്ത് എന്ന് പറയുന്ന പദത്തിൻ്റെ അർത്ഥം തന്നെ വളർച്ച, വികാസം, സംസ്കരണം, വിശുദ്ധി എന്നാണ് സകാത്ത് എന്ന് പറയുന്നത്. അത് നമ്മൾ തസ്കിയത്ത് ക്ലാസ് എന്നൊക്കെ പറയുന്നത് എന്താ? സംസ്കരണം നൽകുന്ന, പ്യൂരിഫൈ ചെയ്യുന്ന, ശുദ്ധീകരിച്ചെടുക്കുന്ന ദർസുകൾക്ക്, ക്ലാസ്സുകൾക്ക് നമ്മൾ തസ്കിയത്ത് ക്ലാസ് എന്ന് പറയും. അപ്പോൾ സകാത്ത്, തസ്കിയത്ത് എന്ന് പറയുന്നത് അതൊരു സംസ്കരണമാണ്, ശുദ്ധീകരണമാണ്. ഒരു മനുഷ്യൻ തൻ്റെ ധനത്തിൽ നിന്ന് സകാത്ത് കൊടുത്തെങ്കിൽ മാത്രമേ ആ ധനം ശുദ്ധമാകുകയുള്ളൂ. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മാ ഖാലതതി സ്വദഖതു ബിമാലിൻ ഇല്ലാ അഹ്ലകത്ഹു. ഒരു മനുഷ്യന്റെ സമ്പത്തുമായി പാവപ്പെട്ടവന്റെ അവകാശം കൂടിക്കലർന്നാൽ ആ ധനം മുഴുവനും മലിനമാകും, നിഷിദ്ധമായി മാറും, ഹറാമായി മാറും. അന്ത്യദിനത്തിൽ അതികഠിനമായ ശിക്ഷയാണ് അവരെ കാത്തിരിക്കുന്നത്. മാത്രമല്ല, സകാത്ത് കൊടുക്കാതിരിക്കുക എന്നുള്ള വസ്ഫ് ഏറ്റവും അനുയോജ്യമായത് ആർക്കാ? മുശ്രിക്കീങ്ങൾക്ക്. വിശുദ്ധ ഖുർആനിലൊരു വചനമുണ്ട്, ഫവൈലുൽ ലിൽ മുശ്രിക്കീൻ അല്ലദീന ലാ യുഅ്തൂന സകാ. സകാത്ത് നൽകാത്തവരായ മുശ്രിക്കീങ്ങൾക്ക് നാശം, സകാത്ത് കൊടുക്കാത്ത മുശ്രിക്കീങ്ങൾക്ക് നാശം എന്നൊരു വചനം വിശുദ്ധ ഖുർആനിലുണ്ട്. അപ്പൊ സകാത്ത് അനുഷ്ഠിക്കാതിരിക്കുക എന്ന് പറയുന്നത് ആരുടെ സ്വഭാവമാണ്? അത് സത്യനിഷേധികളുടെ സ്വഭാവമാണ്. അതുകൊണ്ട് വിശ്വാസിയായ ഒരു മനുഷ്യൻ കൃത്യമായി തൻ്റെ സകാത്ത് കണക്ക് കൂട്ടണം, അത് കൊടുക്കുകയും ചെയ്യണം. സകാത്ത് കൊടുത്താൽ അവന് മുഴുവനും വർധനവാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരാൾ സകാത്ത് കൊടുക്കുകയാണെങ്കിൽ അവൻ്റെ സമ്പത്ത് തന്നെ വർദ്ധിക്കും. മാ നഖസത് സദഖത്തുൻ മിൻ മാലിൻ, ദാനധർമ്മങ്ങൾ കാരണത്താൽ ഒരു മനുഷ്യൻ്റെയും സമ്പത്തിൽ കുറവ് വരികയില്ല. എന്തു മാത്രമേ വരുള്ളൂ? വർധനവ് മാത്രമേ ഉണ്ടാകുകയുള്ളൂ. മസലുല്ലദീന യുൻഫിഖൂന അംവാലഹും ഫീ സബീലില്ലാഹ് കമസലി ഹബ്ബ അൻബതത് സബ്അ സനാബിൽ ഫീ കുല്ലി സുംബുലത്തിൻ മിഅതു ഹബ്ബ വല്ലാഹു യുദാഇഫു ലിമൻ യശാ. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചിലവഴിക്കുന്നവൻ ഒരു ധാന്യം നട്ട് അതിൽ നിന്ന് എഴുന്നൂറ് ധാന്യങ്ങൾ ഉണ്ടാകുന്നത് പോലെ. എന്നിട്ടും അള്ളാഹു നിർത്തിയില്ല. വല്ലാഹു യുദാഇഫു ലിമൻ യശാ, റബ്ബ് ഉദ്ദേശിക്കുന്നവർക്ക് അവൻ ഇനിയും വർദ്ധിപ്പിച്ചു കൊടുക്കും. മാത്രമല്ല, നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് വന്ന ഹദീസുകൾ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ, ഒന്ന്, നൽകുന്നവൻ്റെ ഈമാൻ വർദ്ധിക്കും. അതുപോലെ തന്നെ അന്ത്യദിനത്തിൽ അവന് ലഭിക്കുന്ന അർഷിൻ്റെ തണൽ, അതിൻ്റെ തോത് വർദ്ധിക്കും. കുല്ലു ഇംറിഇൻ ഫീ ളില്ലി സ്വദഖതിഹി യൗമൽ ഖിയാമ. അന്ത്യദിനത്തിൽ ഓരോ മനുഷ്യനും ലഭിക്കുന്ന തണൽ അവൻ അനുഷ്ഠിക്കുന്ന നൽകുന്ന ദാനധർമ്മങ്ങളുടെ തോതനുസരിച്ചായിരിക്കും. എന്നാൽ പരലോകത്ത് ചെല്ലുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പാവപ്പെട്ടവന് നൽകാൻ വേണ്ടി അവകാശമായി നിശ്ചയിച്ച അവകാശം നൽകാതെ വരുന്ന മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം നിരാശ മാത്രമാണ് ഉണ്ടായിരിക്കുക. അത്യധികം കഠിനമായ വേദനാജനകമായ ശിക്ഷ മാത്രമായിരിക്കും അവനെ കാത്തിരിക്കുക. ഈ സമ്പത്ത് കൊണ്ട് അള്ളാഹു അവനെ ശിക്ഷിക്കും. എന്നിട്ട് അവനോട് പറയുമെന്നാണ്, സർപ്പത്തിൻ്റെ രൂപത്തിൽ അവനെ കൊത്തിക്കൊണ്ടിരിക്കുമെന്നും മാത്രമല്ല ലോഹഫലകങ്ങളായി ചൂട് വെച്ച് ചൂള വെച്ച് അവൻ്റെ ശരീരത്തിൽ അതുകൊണ്ട് പൊള്ളിക്കപ്പെടുമെന്നും അവനോടപ്പോൾ പറയപ്പെടും, അനമാലുക അന കൻസുക, നീ സക്കാത്ത് കൊടുക്കാതെ എടുത്തു വെച്ച് നിന്റെ സമ്പാദ്യം, നിന്റെ ധനമത്രേ ഇത് എന്ന് പറയുകയും ചെയ്യും. അപ്പൊ സക്കാത്ത് കൊടുത്ത വർധനവ് മാത്രമല്ല, ദുനിയാവിലും ആഖിറത്തിലും. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വമാ ആതൈതും മിൻ റിബൻ ലിയർബുവ ഫീ അംവാലിൻ നാസ് ഫലാ യർബു ഇൻദല്ലാഹ്. സമ്പത്തിൽ വർധനവുണ്ടാക്കണമെന്ന് ആഗ്രഹിച്ച് നിങ്ങൾ ആളുകളിൽ നിന്ന് പലിശ വാങ്ങുകയോ പലിശ നൽകുകയോ ചെയ്ത് സമ്പത്തിൽ വർധനവുണ്ടാക്കാൻ ശ്രമിച്ചാൽ അവൻ എത്ര വലിയ രൂപത്തിൽ സാമ്പത്തികമായി നേട്ടമുണ്ടാക്കി എന്ന് കണ്ണുകൾ കൊണ്ട് നിങ്ങൾക്ക് തോന്നിയാലും ഫലാ യർബു ഇൻദല്ലാഹ്, അള്ളാഹുവിൻ്റെ പക്കൽ അവൻ ഏറ്റവും വലിയ പരാജയപ്പെട്ടവനാണ്. ഫലാ യർബു ഇൻദല്ലാഹ്, അള്ളാഹുവിൻ്റെ പക്കൽ അവൻ വിജയിക്കുകയില്ല. എന്നാൽ വമാ ആതൈതും മിൻ സകാത്തിൻ തുരീദൂന വജ്ഹല്ലാഹ് ഫഉലൈക ഹുമുൽ മുദ്ഇഫൂൻ, അള്ളാഹുവിൻ്റെ പ്രീതി ആഗ്രഹിച്ചുകൊണ്ട് നിങ്ങൾ നൽകുന്നതായ സകാത്ത് ഫഉലൈക ഹുമുൽ മുദ്ഇഫൂൻ, അവർക്കാണ് അള്ളാഹു ഇരട്ടിയാക്കി നൽകുന്നത് എന്ന് വിശുദ്ധ ഖുർആനിൽ റബ്ബ് സുബ്ഹാനഹു വ തആല പറയാൻ. ഇനി ഇതിനപ്പുറം എന്ത് വേണം? ഒരു മനുഷ്യന് സകാത്ത് കണക്കൂട്ടറിന് എളുപ്പമാണ്. ദുനിയാവിലുള്ള എല്ലാ കാര്യത്തെക്കുറിച്ചും നമുക്കറിയാം. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഭൗതികമായി എന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് ആവശ്യമുണ്ടോ എല്ലാം നമുക്കറിയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നല്ലാഹ യുബ്ഗിദു കുല്ല ആലിമിൻ ബിദ്ദുനിയ ജാഹിലിൻ ബിൽ ആഖിറ. ആഖിറത്തിലേക്ക് തനിക്ക് വേണ്ടതൊന്നും അറിയാനോ മനസ്സിലാക്കാനോ സമയമില്ലാത്തൊരു മനുഷ്യൻ ആഖിറത്തിനെ കുറിച്ച് അവൻ ജാഹിലാണ്, എന്നാൽ ദുനിയാവിനെ കുറിച്ച് അവനെല്ലാം അറിയാം. അങ്ങനെയുള്ളവരോട് റബ്ബ് കോപിക്കുന്നു. അവിടെയാണ് ഒരു വിശ്വാസി സംബന്ധിച്ചിടത്തോളം സകാത്ത് എന്ത് എന്നും അതിൻ്റെ പ്രാധാന്യവും അതെങ്ങനെ നൽകണം എന്നുള്ളത് എളുപ്പത്തിൽ മനസ്സിലാക്കാം. ഒരാൾക്ക് സകാത്ത് ബാധകമാകുന്ന ഇനങ്ങൾ എന്തൊക്കെയാണ്? നാണയങ്ങൾ, അതുപോലെ തന്നെ കന്നുകാലികൾ, അതുപോലെ തന്നെ സ്വർണം, വെള്ളി, കച്ചവട വസ്തുക്കൾ സകാത്ത് ബാധകമാകുന്ന ഇനങ്ങൾ. പിന്നെ ഇനി വരുന്ന മറ്റ് ഇനങ്ങൾ എന്ന് പറയുന്നത് കുറച്ചും കൂടെ വൈഡായിട്ട് വരുന്നതാണ്, സാധാരണ നിലക്ക് ഒരാളുടെ കയ്യിലുണ്ടാവുന്ന ഇനങ്ങൾ. പിന്നെ കൃഷിയുമായി ബന്ധപ്പെട്ട സക്കാത്ത്.
ഇതിൽ സാധാരണ എല്ലാവർക്കും ഉണ്ടാവുന്ന കാര്യങ്ങളാണ് എന്ത്? നാണയം, പൈസ, കറൻസി, അതുപോലെ തന്നെ സ്വർണം, വെള്ളി തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ. എളുപ്പമാണ്. ഒരാൾക്ക് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ഗ്രാം വെള്ളിക്ക് തത്തുല്യമായ പണം അയാളുടെ കയ്യിലുണ്ടെങ്കിൽ അയാൾക്ക് എന്തുണ്ട്? ഹിസാബുണ്ട്. ഒരു മൊബൈൽ എടുത്തിട്ട് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ഗ്രാം വെള്ളിക്ക് എത്രയാണ് ഇപ്പോഴുള്ള വില എന്ന് അടിച്ചു നോക്കാൻ എന്താ പണി? അടിച്ചു നോക്കും വേണ്ട, വോയിസ് ഇട്ടാൽ മതി, ഇങ്ങോട്ട് പറഞ്ഞുതരൂ. കാലം മാറി, ഇത്ര എളുപ്പമാണ്. അപ്പോൾ ടൈപ്പ് ചെയ്യുക പോലും വേണ്ട. അതൊരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അയാളുടെ കൈവശം കറൻസിയായോ കച്ചവട വസ്തുക്കളായോ ഉണ്ടെങ്കിൽ അയാൾക്ക് എന്തുണ്ട്? നിസാബുണ്ട്. നിസാബുള്ള ആളെ സംബന്ധിച്ചിടത്തോളം അയാളുടെ കയ്യിലേക്ക് വരുന്ന മുഴുവൻ തുകക്കും അയാൾക്ക് എന്ത് ബാധകമാണ്? സകാത്ത് ബാധകമാണ് ഒരു ഹിജ്റ വർഷക്കാലം പൂർത്തിയാകുമ്പോൾ. അപ്പോൾ ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് സാലറി വരും, അയാൾക്ക് മറ്റുള്ള രൂപത്തിലുള്ള വരുമാനങ്ങൾ വരും, ഇതൊക്കെ അയാൾക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നിസാബ് കൈവശം വരുന്ന ദിവസമാണ് അയാളുടെ ഹൗല് തുടങ്ങുന്നത്. ഇനി അത് രേഖപ്പെടുത്തിയില്ല, പക്ഷെ സാധാരണ എല്ലാ കൊല്ലും സകാത്ത് കൊടുക്കലുണ്ട് എന്ന് കരുതുക. അങ്ങനെയാണെങ്കിൽ അയാൾ എന്ത് ചെയ്താൽ മതി? അയാൾ സകാത്ത് കണക്ക് കൂട്ടുമ്പോൾ തൻ്റെ കൈവശം ആ ആനുവൽ സകാത്ത് കാൽക്കുലേഷൻ ഡേറ്റിൽ ആകെ മൊത്തം എത്ര തുക ഉണ്ട് നോക്കുക. ഈ തുക മൊത്തം കണക്ക് കൂട്ടിയിട്ട് തൻ്റെ കൈവശമുള്ള കറൻസി, അക്കൗണ്ടിലുള്ള പണം, അതുപോലെ തന്നെ കൈവശമുള്ള കച്ചവട വസ്തുക്കളുടെ അപ്പോഴത്തെ വില, ഇത് കണക്ക് കൂട്ടുക. രണ്ടര ശതമാനം കൊടുത്താൽ എന്തായി? സക്കാത്തായി. പിന്നെ അടുത്ത കൊല്ലം ഇതേപോലെ വരുമ്പം സക്കാത്ത് കൊടുക്കണം. അപ്പോൾ നമുക്കൊരു സംശയം ഉണ്ടാവും, അതിൽ ചിലത് കഴിഞ്ഞ മാസം കിട്ടിയ സാലറി അതിലുണ്ടല്ലോ, അതിന് തൊട്ട് മുന്നത്തെ മാസം കിട്ടിയ സാലറി ഉണ്ടല്ലോ, ഒരു കൊല്ലം തികഞ്ഞിട്ടില്ലല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, വലൈസ ഫീ മാലിൻ സകാത്തുൻ ഹത്താ യഹൂല അലൈഹിൽ ഹൗൽ, ഹൗല് തികയാതെ ഒരു ധനത്തിൽ സക്കാത്ത് ബാധകമാകുകയില്ല എന്ന് പറഞ്ഞിട്ടില്ലേ? ശരിയാണ്. പക്ഷേ ഈ തുകകളെല്ലാം നമ്മൾ ഒരു അക്കൗണ്ടിൽ വേർതിരിക്കാതെ കീപ്പ് ചെയ്യുമ്പോൾ ഓരോന്നിനും ഓരോ ഹൗല് പരിഗണിക്കാൻ സാധിക്കൂല. കാരണം അത് എത്ര ചെറിയ സംഖ്യയാണെങ്കിലും ഒരു കൊല്ലം പൂർത്തിയാകുമ്പോൾ നിസാബുള്ളവൻ അതിന് സക്കാത്ത് ബാധകമാവും. അപ്പം ഇത് വേർതിരിച്ച് വെക്കാത്തത് കൊണ്ട് തന്നെ ഈ പറഞ്ഞ രൂപത്തിൽ നമ്മൾ സക്കാത്ത് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ ഒരു വർഷം തികഞ്ഞതും അതിലുണ്ടാകും, ഒരു വർഷം എത്താത്തതുണ്ടാകും, ഒരു വർഷം കഴിഞ്ഞതുണ്ടാവില്ല. സക്കാത്ത് ഒരു വർഷം തികഞ്ഞതിന് നൽകൽ നിർബന്ധമാണ്, ഒരു വർഷം തികയാത്തതിന് നൽകൽ അനുവദനീയവുമാണ്.
അപ്പോൾ ഈ ഒരു മെത്തേഡ് നമ്മൾ ഫോളോ ചെയ്ത് ഈസി ആയിട്ട് Zakath നമുക്ക് കാൽക്കുലേറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. അത്രയും എളുപ്പമാണ്. അപ്പോൾ Zakath കൊടുക്കുക, നമ്മളിപ്പോൾ ഇന്ന് ഇരുന്നിട്ട് Zakath കാൽക്കുലേറ്റ് ചെയ്യണമെന്ന് വിചാരിച്ചാൽ നമ്മളുടെ കയ്യിൽ ടോട്ടൽ എത്ര കറൻസി ഉണ്ട്, അതുപോലെ തന്നെ സ്വർണം നിസാബത്ത് സ്വർണം നമ്മളുടെ കയ്യിലുണ്ടോ, വെള്ളിയുണ്ടോ, ഇങ്ങനെ നമ്മൾ കണക്ക് കൂട്ടിയ ശേഷം അതിൽ വെള്ളിയാണെങ്കിലും സ്വർണമാണെങ്കിലും അതിൻ്റെ നിസാബ് തികയാൻ അതോടൊപ്പം അവരുടെ കയ്യിൽ തുക കൂടി ഉണ്ടായാൽ മതി, അതിൻ്റെ നിസാബ് തികയാൻ. അപ്പോൾ അത് ചേർത്ത് വെച്ച് നിസാബ് എത്തുന്നുണ്ട് എങ്കിൽ കണക്ക് കൂട്ടിയിട്ട് എന്ത് ചെയ്യണം? Zakath കൊടുക്കണം. ഇതാണ് സക്കാത്തുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ ധനത്തിൽ നിന്ന് Zakath കൃത്യമായി കൊടുത്തോ എന്നുള്ളത് പരലോകത്ത് ഉറപ്പായിട്ട് ചോദിക്കും. ഉത്തരം അവിടെ നിന്ന് കണ്ടെത്താൻ സാധിക്കുകയില്ല. എവിടുന്ന് കാണണം? ഇവിടുന്ന് കണ്ടിട്ട് പോകണം. അതുകൊണ്ട് Zakath കൃത്യമായി കണക്കാക്കി നമ്മളത് അതിൻ്റെ അവകാശികൾക്ക് നൽകുക. അത് പാവപ്പെട്ടവൻ്റെ അവകാശം. നൽകിയാൽ നമുക്ക് ദുനിയാവിലും വർധനമാണ്, ആഖിറത്തിലും വർധനമാണ്. നൽകിയില്ലെങ്കിൽ മുഹിഖത്ത് ബറക്കത്തു, അവനിൽ നിന്ന് അതിൻ്റെ ബറക്കത്ത് നഷ്ടപ്പെടും. അതിനപ്പുറം അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ പിന്നെ അനവധി ആയത്തുകളിൽ Zakath നൽകാത്തവർക്കുള്ള ശിക്ഷയെക്കുറിച്ച് പറയുന്നുണ്ട്, അതികഠിനമായ ശിക്ഷകൾ. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മംതനഅ ഖൗമുൻ സകാത അംവാലിഹിം ഇല്ലാ മുനിഉൽ ഖത്റ മിനസ് സമാ. ഒരു സമൂഹത്തിൽ നിന്ന് അവർക്ക് ഉപകാരപ്രദമായ മഴ തടയപ്പെടാനുള്ള കാരണങ്ങളിൽ ഒന്നാണെന്ത്? പാവപ്പെട്ടവന് അവൻ്റെ അവകാശം കൊടുക്കാതിരിക്കുക. അവരല്ലാഹുവിൻ്റെ കരുണ അർഹിക്കാത്തവരാണെന്ന്. അപ്പോൾ അതുകൊണ്ട് സഹോദരങ്ങളെ, സകാത്തിന്റെ പ്രാധാന്യം നമ്മൾ ഉൾക്കൊള്ളുക, അത് കൃത്യമായി കണക്ക് കൂട്ടി അതിൻ്റെ അവകാശികൾക്ക് നമ്മൾ നൽകുക. ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്താൽ ബാക്കി ഭാഗങ്ങൾ നമുക്ക് ചോദ്യോത്തര വേളയിൽ ചർച്ച ചെയ്യാം. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം.